ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ലോകത്തിൽ ആകമാനമുള്ള ക്രൈസ്തവരുടെ ആരാധ്യ ദൈവമായ യേശുക്രിസ്തുവിന്റെ മുഖം, ആ മുഖത്തോട് കാണിച്ച അനാദരവ്, അതാണ് കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജുകളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്. കേരളത്തിലെ വിജയ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ ചിത്രം യേശുക്രിസ്തുവിന്റെ മുഖത്തോട് ചേർത്ത് മോർഫ് ചെയ്ത് റെജി ലൂക്കോസിന്റെയും അസീസ് കുന്നപ്പള്ളിയുടെയും ഫേസ്ബുക്ക് പേജുകളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നു. 2 ദിവസമായിട്ടും ഇത്തരക്കാർക്കെതിരെ നിയമ സംവിധാനങ്ങൾ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നറിയാനായി ക്രൈസ്തവർക്ക് ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഒരു കാര്യം മുഖവരിയില്ലാതെ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല യേശു ക്രിസ്തുവും ക്രൈസ്തവ സമൂഹവും. ഇതിന് സമാനമായ നിരവധി സംഭവങ്ങൾ ഇതിനു മുമ്പും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ക്രൈസ്തവർ മറന്നു. 10-20 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പ്രമുഖ വാർത്താ മാധ്യമമായ മലയാള മനോരമയുടെ മുഖപത്രമായി യേശുക്രിസ്തുവിന്റെ തിരുവത്താഴത്തിന്റെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് യേശുക്രിസ്തു മരിച്ച കുരിശിൽ കുറെ അധികം ആളുകൾ കയറി നിന്നുള്ള ഫോട്ടോഷൂട്ട് നമ്മൾ മറന്നിട്ടില്ല. ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമയിലൂടെ അപമാനിക്കുന്നതും വിദൂര സംഭവമല്ല. ഇതിനൊക്കെതിരെ യാതൊരു നിയമ നടപടികളുമായി സർക്കാർ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് അതിനേക്കാൾ വികൃതമായ രീതിയിൽ യേശുക്രിസ്തുവിന്റെ ചിത്രത്തെ, വിശ്വാസ പ്രതീകങ്ങളെ ഇവിടെ ചില മതവർഗീയവാദികളും ചില സ്വാർത്ഥ താല്പര്യക്കാരും വികൃതമാക്കുന്നതും വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതും. ക്രിസ്തീയ മതമെന്നല്ല, ലോകത്തിലെ ഏത് മതവിഭാഗമാകട്ടെ അവരുടെ മതത്തെ, അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പ്രവൃത്തികൾ അത് ആര് തന്നെ ചെയ്താലും, വ്യക്തിയാകട്ടെ പ്രസ്ഥാനമാകട്ടെ, മണിക്കൂറുകൾക്കുള്ളിൽ അത്തരക്കാർക്കെതിരെ നടപടികൾ എടുക്കാനുള്ള നിയമ സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഇവിടെ രൂപപ്പെടണം. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കേരളത്തിലെ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഇതിനു മുമ്പും ക്രൈസ്തവർക്കെതിരെയുള്ള അനാദരവുകൾ ഉണ്ടായിട്ടും സർക്കാർ എന്തു ചെയ്തു എന്നതും ഇവിടെ പ്രസക്തമാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെയൊന്നും ആരും പരാതി കൊടുത്തിട്ട് കേസ് അന്വേഷിക്കേണ്ട കാര്യമല്ല. സർക്കാർ തന്നെ നേരിട്ട് കേസെടുത്ത് ഒരാളുടെ പോലും മുഖം നോക്കാതെ നടപടികൾ എടുക്കാനുള്ള സംവിധാനമാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ കേവലം 2 ദിവസത്തെ അന്തിച്ചർച്ചകൾ കൊണ്ട് ഈ പ്രശ്നം ഇവിടെ അവസാനിക്കരുത്. അസീസ് കുന്നപ്പള്ളിയുടെയും റെജി ലൂക്കോസിന്റെയും ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇത് പ്രചരിച്ചത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ആരാണ് ഈ ചിത്രം മോർഫ് ചെയ്തത്, ആരിലൂടെയൊക്കെയാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടത് കണ്ടുപിടിക്കണം. ഇവിടെ ഏറ്റവും ദയനീയമായ മറ്റൊരു അവസ്ഥ, കേരളത്തിലെ KCBC, Kerala Catholic Bishops Council, അതിന്റെ പ്രസിഡന്റ് മാർ ക്ലീമീസ് ബാബ തിരുമേനിയാണ്. ഈ സമയം വരെ ബാബ തിരുമേനി വാ തുറന്നിട്ടില്ല. ക്രൈസ്തവർക്കെതിരെ ഇത്രയും വലിയൊരു അനാദരവ് കാട്ടിയിട്ടും ബിഷപ്പുമാരുടെ സംഘടനയായ KCBCയുടെ പ്രസിഡന്റ് വാ തുറന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്.
CBCയുടെ പ്രസിഡന്റ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഈ സമയം വരെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. നിങ്ങൾക്ക് നാലു നേരവും പുട്ടടിക്കാനും വിദേശ യാത്രകൾ നടത്താനും വിശ്വാസികളുടെ മേൽ കുതിര കയറാനുമാണ് നിങ്ങൾക്ക് ഈ മെത്രാൻ സ്ഥാനം കിട്ടിയത് എങ്കിൽ, നിങ്ങളുടെ ഔദ്യോഗികമായ പദവികൾ അലങ്കരിച്ച് നടക്കുന്നതെങ്കിൽ എന്തിനാണ് ഇവിടെ ഒരു KCBC, ഇവിടെ ഒരു CBCI? ഈ സാമൂഹ്യ വിരുദ്ധർക്കും വർഗീയവാദികൾക്കും വികൃതമാക്കുവാൻ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ക്ഷമയുടെയും പാഠം ജീവിച്ച് പകർന്നു തന്ന യേശുക്രിസ്തുവിന്റെ മുഖം മാത്രമേ കിട്ടിയുള്ളൂ ഇവർക്ക് ഇത് അനാവൃതമാക്കാൻ. ക്രൈസ്തവ മതത്തിന്റെ എന്നല്ല, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വിശ്വാസത്തെ ആര് വ്രണപ്പെടുത്തിയാലും ഉടനടി ശിക്ഷണ നടപടികൾ സ്വീകരിച്ച് അവരെ ജയിലിൽ അടയ്ക്കാൻ സംവിധാനമുണ്ടാകണം. ഇവിടെ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് മറ്റ് ഹൈന്ദവ മതത്തിലെയോ മുസ്ലിം മതത്തിലെയോ അവരുടെ വിശ്വാസ പ്രതീകങ്ങളെ ആരെങ്കിലും അപമാനിച്ചാൽ, അനാദരവ് കാണിച്ചാൽ 10 മിനിറ്റുകൾക്കകം ഇവിടെ സർക്കാർ ഉണരുമായിരുന്നു, നിയമ സംവിധാനങ്ങൾ ഉണരുമായിരുന്നു, മറ്റു മതമേലധ്യക്ഷന്മാർ ഇവിടെ ഉണരുമായിരുന്നു. ഇതുവരെ ക്രൈസ്തവർക്ക് ഈ അപമാനമുണ്ടായിട്ട് ഒരാൾ പോലും രംഗത്ത് വന്നിട്ടില്ല. മറ്റാരെങ്കിലും ആണെങ്കിൽ നിമിഷങ്ങൾക്ക് മുമ്പേ ചോദിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാകുമായിരുന്നു. അപ്പൊ തന്നെ ആളുകൾ കൊടിയും പിടിച്ചിറങ്ങും, പന്തം കൊളുത്തി പ്രകടനമായി ആളുകൾ തെരുവിലിറങ്ങും, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. അപ്പോൾ ഇവിടെ ക്രൈസ്തവരായതുകൊണ്ടാണോ ആർക്കും കയറി കൊട്ടാം, ആർക്കും കുതിരകളി നടത്താം? അത് ക്രൈസ്തവ സമൂഹത്തിന് അംഗീകരിക്കാനാകില്ല. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താതെ ജീവിച്ചു പോകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകണം. മുഖ്യമന്ത്രി വാതുറക്കണം, ഈ കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കണം. എന്തുകൊണ്ട് നിയമ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുന്നു, സർക്കാരുകൾ കണ്ണടയ്ക്കുന്നു? 2 ദിവസത്തെ അന്തി ചർച്ചകൾ കൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കരുത് എന്ന് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോടും സർക്കാരിനോടും ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു.